ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. ഇന്നിപ്പോൾ നബിദിനം ഒക്കെയാണ് ഇവിടെ നമ്മളെ നാട്ടിൽ നേർച്ച ഉണ്ട്, നബിദിന പരിപാടി ഉണ്ട്. ഇന്ന് റബീഉൽ അവ്വൽ 12 അല്ലേ? അപ്പോൾ ചായയും കടിയൊക്കെ നേരത്തെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പച്ചപ്പട്ടാണിയാണ്, ഗ്രീൻ പീസ് കറി. അതിന് വേണ്ടി ഒരു ഉള്ളി, ഒരു തക്കാളി, 2 പച്ചമുളക് ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. നമ്മളിട്ട വീഡിയോകളൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. ഇനി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കാണുണ്ടാവും വിചാരിച്ചു. 3 വിസിലടുപ്പിച്ചിട്ടോ. പാലപ്പം ഗ്രീൻ പീസ് കറിയാണ്. പാലപ്പത്തിനൊക്കെ കൂട്ടി വെച്ചിരിക്കണം. ഇതാ നല്ലോണം പൊന്തി വന്നിക്കണം. പാലപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഞാൻ പാലപ്പം ഇപ്പം ഉണ്ടാക്കൽ തുടങ്ങിയതാട്ടോ. ആദ്യമൊന്നും ഞാൻ പാലപ്പം ഉണ്ടാക്കൂലാണ്, പാലപ്പം ഇഷ്ടമല്ലാത്തതുകൊണ്ട്. ഇപ്പം പിന്നെ അങ്ങനെ ഒരു വട്ടം രണ്ടോട്ടമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇഷ്ടം ഉണ്ടാകൽ തുടങ്ങി കേട്ടോ. ഈസ്റ്റ് ഇടുമ്പോൾ പിന്നെ നരക്കായി ഉണ്ടാവില്ലല്ലോ. ദോശ ഒന്നാണെങ്കിൽ പിന്നെ അങ്ങനെ നേരം വൈകി കൂട്ടി വെച്ചാൽ നരക്കൂല. ഇത് പിന്നെ ഈസ്റ്റ് ഇടുക കൊണ്ട് എല്ലാം പൊന്തി വന്നു. ഇപ്പം നമ്മളെ ഗ്രീൻ പീസൊക്കെ വെന്തിക്കണം കേട്ടോ. ഇനി ഒന്ന് തൂമിച്ചണം. തേങ്ങ അരച്ച് പാരണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കളെ, ഇനി നമ്മളെ കറി ഒന്ന് തൂമിച്ചിട്ടോ. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. 2 കപ്പ് അരി പിന്നെ 1 കപ്പ് ചോറും കൊണ്ട് ഇത്ര പാലപ്പം കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഈ കറിക്കാണ്ട് ഒഴിച്ച് കൊടുക്കാണ്.
ഇപ്പം നമ്മളെ കറി റെഡിയായി കേട്ടോ. മോനൂനും മോളൂനൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കട്ടെ. അതൊക്കെ പോകുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ വാരിട്ടാൽ മതി, കയ്യിലോണ്ടൊന്നും കിട്ടൂല കോരുമ്പോൾ. മോനോ, മോനു എന്താ തിന്നണേ? ഏ? ആ.
എല്ലാവർക്കും കുറച്ച് കുറച്ച്. അയ്യോ അയ്യോ.
ഇന്ന് വഴുതനങ്ങ ഉപ്പേരിയാണ് കേട്ടോ മക്കളെ. നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ച വഴുതനങ്ങ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. ഇന്ന് സാമ്പാറാട്ടോ. കറണ്ട് പൊയ്ക്കാണ് കേട്ടോ, അതുകൊണ്ട് ലൈറ്റ് ഇടാനൊന്നും പറ്റണില്ല. കാണുന്നുണ്ടാവും വിചാരിച്ചിന്. ഞാൻ എല്ലാവർക്കും കൊടുക്കുക. മോനോ, ഇജ്ജെന്താ കുടിച്ചണ്? പറേ. പച്ചവെള്ള? ഏ, അല്ല.
നാരങ്ങ.
ഏ, പിന്നെന്താ മോന് പറയണം പറഞ്ഞിരുന്നു? ഏ, എങ്ങനെയുണ്ട് നാരങ്ങ വെള്ളം? സൂപ്പറാ. അതെന്താ സംഭവം? തെറ്റീക്ക.
അതിട്ട് പഞ്ചാര കൂടി എടുക്കും. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഉം.